കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കൂടെ ബെൽബട്ടൺ അമർത്തുക പ്ലീസ് സബ്സ്ക്രൈബ് അവർ ചാനൽ നമസ്കാരം ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം യന്ത്രങ്ങളും രത്നങ്ങളും എന്ന വിഷയത്തെ പറ്റിയാണ് ഇന്ന് പ്രതിപാദിക്കുന്നത് വിവിധ ഉദ്ദേശ്യങ്ങൾക്കായി താന്ത്രികമായ യന്ത്രങ്ങൾ എഴുതി പൂജ ചെയ്ത് ദേഹധാരണം നടത്തുന്നത് പൊതുവെ നൂറ്റാണ്ടുകളായി നമ്മുടെ നാട്ടിൽ നിലനിന്ന് വരുന്ന ആചാരമാണ് ജീവിതത്തിൻ്റെ ഓരോ സാഹചര്യങ്ങൾക്കനുസരിച്ച് ഓരോരോ ആവശ്യങ്ങൾക്കും ലക്ഷ്യപ്രാപ്തികൾക്കുമായി വ്യത്യസ്തങ്ങളായ ഓരോ യന്ത്രങ്ങൾ തയ്യാറ് ചെയ്ത് ധരിക്കുന്നത് വളരെ പണ്ടുമുതൽക്കെയുള്ള നമ്മുടെ നാട്ടിലെ ഒരു ആചാരം തന്നെയാണ് അശ്വതി മുതൽ രേവതി വരെയുള്ള ഇരുപത്തിയേഴ് നാളുകാർക്കും അവരവരുടെ ഇപ്പോഴുള്ള ഗ്രഹസ്ഥിതി അനുസരിച്ച് ഉദ്ദേശിക്കുന്ന സിദ്ധിക്ക് വേണ്ടിയും തൽക്കാല ക്ലേശ നിവാരണത്തിന് വേണ്ടിയുമൊക്കെ ഏതേത് യന്ത്രങ്ങൾ ധരിക്കാമെന്നും അത് എപ്രകാരം ഉപയോഗിക്കാമെന്നും വ്യക്തമാക്കുകയാണ് ഇന്ന് ചെയ്യുന്നത് യന്ത്രങ്ങൾ ധരിക്കുന്നതിന് സാധിക്കാത്തവരോ അത്തരം ആചാരാനുഷ്ഠാനങ്ങളിൽ ഉൾപ്പെടാത്തവരോ ആയിട്ടുള്ളവർക്ക് വേണ്ടി ഇപ്പോഴത്തെ അവരവരുടെ നക്ഷത്രത്തിൻ്റെ ഗ്രഹസ്ഥിതി അനുസരിച്ച് ഏറ്റവും ഫലപ്രാപ്തി നൽകുന്ന രത്നക്കല് ഏതാണെന്നും അതിൻ്റെ ഉപയോഗം എപ്രകാരമാണെന്നും കൂടി ഇതോടൊപ്പം വിവരിക്കുകയാണ് അശ്വതി മുതൽ രേവതി വരെയുള്ള ഇരുപത്തിയേഴ് നാളുകാരുടെയും യന്ത്രങ്ങളും രത്നങ്ങളും ഏതൊക്കെയാണ് ഇപ്പോൾ ഉപയോഗിക്കേണ്ടത് പറയുന്നു പൂരുട്ടാതി നക്ഷത്രക്കാർക്ക് എട്ടിൽ വ്യാഴം പത്തിൽ ശനി ഇപ്രകാരമാണ് ഗ്രഹസ്ഥിതി വളരെയധികം തടസ്സങ്ങൾ നേരിടേണ്ടതായിട്ട് വരും എല്ലാ കാര്യങ്ങളിലും പരാജയം സംഭവിച്ചേക്കാം അപ്രതീക്ഷിതമായി ഉണ്ടാകാവുന്ന രോഗദുരിതങ്ങൾ മനസ്സിൻ്റെ തീവ്രമായ പ്രയാസങ്ങൾ എന്നിവയെല്ലാം ഈ നാളുകാർക്ക് കടുത്ത പ്രതികൂല സ്ഥിതികൾ ഉണ്ടാക്കുന്നതിന് സാധ്യത കൂടുതലാണ് ഇങ്ങനെയുള്ള പ്രയാസങ്ങളെ തരണം ചെയ്യുന്നതിനും എല്ലാ വിഷമങ്ങളിൽ നിന്നും പരിപൂർണമായി വിടുതൽ ലഭിക്കുന്നതിനുമായി വളരെ ഫലപ്രദമായിരിക്കുന്ന മഹാസുദർശന യന്ത്രം വിധിപ്രകാരം തയ്യാർ ചെയ്ത് ധരിക്കേണ്ടതാണ് അതോടൊപ്പം യന്ത്രധാരണത്തിന് ബുദ്ധിമുട്ടുള്ള വ്യക്തികൾ ഇന്ദ്രനീലക്കല്ല് അഥവാ ബ്ലൂ സഫയർ എന്ന് പറയുന്ന രത്നം ശരിയായ വിധിപ്രകാരം ലോക്കറ്റിൽ ആക്കി കഴുത്തിൽ ധരിക്കുന്നത് വളരെയധികം ഗുണം ചെയ്യുന്നു കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കൂടെ ബെൽബട്ടൺ അമർത്തുക പ്ലീസ് സബ്സ്ക്രൈബ് അവർ ചാനൽ